പീഡന പരമ്പരകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അതിജീവിതയും ഗർഭസ്ഥ ശിശുവിനെയും കൊല്ലുമെന്ന് ഭീഷണി മുഴക്കുന്നതിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സ്ത്രീയെയും ഗർഭസ്ഥ ശിശുവിനെയും ക്രൂരമായി കൊല്ലുമെന്ന് പറയുന്ന കൊടും ക്രിമിനലായ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനത്ത് തുടരുന്നതിൽ ജനരോഷം രൂക്ഷമാവുകയാണ്. DYFI സംസ്ഥാനമൊട്ടാകെ വ്യാപക പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. വടകരയിൽ shafiparambil MPക്കെതിരെ പ്രതിഷേധം ഉണ്ടായിരുന്നു. എത്ര സമ്മർദ്ദമുണ്ടായാലും രാജി ആവശ്യപ്പെടില്ല എന്നുള്ള നിലപാടിലാണ് Congress നേതൃത്വം ഉള്ളത്. അടൂരിലെ വീട്ടിൽ ശനിയാഴ്ച രാഹുൽ വാർത്താ സമ്മേളനം വിളിച്ചുവെങ്കിലും നേതാക്കൾ ഇടപെട്ട് തടയുകയായിരുന്നു. രാഹുൽ അതിജീവിതകൾക്കെതിരെ പറയുമെന്നും ചില Congress നേതാക്കളുടെ സമാന കഥകൾ പുറത്തുവിടും എന്നുള്ള ഒരു വിവരം ലഭിച്ചതോടെയാണ് വാർത്താ സമ്മേളനം റദ്ദാക്കാൻ നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. രാഹുലിന്റെ കൈവശം പല നേതാക്കൾക്കുമെതിരെ ഡിജിറ്റൽ തെളിവുള്ളതായാണ് ലഭിക്കുന്ന വിവരം. രാജി ആവശ്യത്തെ പ്രതിരോധിക്കാൻ ഈ തെളിവുകൾ ഉപയോഗിക്കാനാണ് സതീശന്റെയും രാഹുൽ ഷാഫി സംഘത്തിന്റെയും തീരുമാനം തന്നെ. കടുത്ത നടപടി ഉണ്ടാകുമെന്ന് vdsatheeshan ആവർത്തിച്ചിട്ടുണ്ട് എങ്കിലും തൽക്കാലം മറ്റൊന്നും വേണ്ട എന്നുള്ള ധാരണയിലാണ് നേതൃത്വമുള്ളത്. രാജിവെക്കേണ്ടതില്ല എന്നുള്ള നിലപാട് AICC general secretary Deepa Das Munshi വ്യക്തമാക്കിയിരുന്നു. പാർട്ടിക്കോ പോലീസിനോ പരാതി ലഭിക്കാത്ത സ്ഥിതിക്ക് എന്തിന് രാജി എന്നാണ് അവർ ചോദിക്കുന്നത്. അതേസമയം പൊതുപ്രവർത്തകർ കളങ്കരഹിതമാകണമെന്നും പരാതികൾ ഗൗരവമുള്ളതാണ് എന്നും TN Prathapan മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനവികാരം Congress ഇനെതിരാണ് എന്നും രാഹുൽ രാജിവെക്കുന്നതാകും ഉചിതമെന്നും ചില നേതാക്കൾ നിലപാടെടുത്തിട്ടുണ്ടായിരുന്നു. നടി റിനി ആൻ ജോർജ്, എഴുത്തുകാരി ഹണി ഭാസ്കരൻ, ട്രാൻസ്ജെൻഡർ അവന്തിക അടക്കമുള്ളവർ പരസ്യമായി നിരവധി പേർ ഡിജിറ്റൽ തെളിവുകളുമായിട്ടാണ് രാഹുലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഗർഭഛിദ്രം നടത്താൻ യുവതിയെ സമ്മർദ്ദത്തിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ എറണാകുളത്തെ അഭിഭാഷകൻ നൽകിയ പരാതിയിൽ ബാലാവകാശ കമ്മീഷൻ DGPയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ കമ്മീഷൻ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. പരാതി ഗൗരവമുള്ളതാണ് എന്നും റിപ്പോർട്ട് ലഭിച്ച ശേഷം തീരുമാനമുണ്ടാകുമെന്നും കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar അറിയിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമോ എന്നുള്ളതിൽ Congress ഇലും ആശയക്കുഴപ്പമാണുള്ളത്. സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ palakkad ടെ ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്നുള്ളതാണ് പ്രധാന ആശങ്ക. ഉപതെരഞ്ഞെടുപ്പിനെ Congress ഭയക്കുക തന്നെയാണ്. രാഹുലിനെ രാജിവെപ്പിച്ചതിന് ശേഷം ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ വെല്ലുവിളിയാകുമെന്ന് നേതൃത്വത്തിലെ ഒരു വിഭാഗം വാദിക്കുകയാണ്. നിലവിലെ നിയമസഭയുടെ കാലാവധി തീരാൻ 9 മാസം മാത്രമേ ബാക്കിയുള്ളൂവെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് നിർണായകം തന്നെയായിരിക്കും. മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ BJP സമ്മർദ്ദം ചെലുത്തുമോ എന്നും Congress ഉകാർ ഭയക്കുന്നുണ്ട്. രാജി ആവശ്യപ്പെടുന്ന നേതാക്കൾക്ക് തന്നെ വലിയ ആശയക്കുഴപ്പമാണ്. അതിനാൽ രാജിക്കാര്യത്തിൽ കൂടുതൽ ചർച്ച വേണമെന്നുള്ളതാണ് പ്രധാന ആവശ്യം. ഇതുകൊണ്ട് തന്നെ രാജി തീരുമാനം നീട്ടിക്കൊണ്ടു പോകാനാണ് ആലോചന. ഹൈക്കമാൻഡിനെ ഇക്കാര്യം നേതാക്കൾ അറിയിക്കുന്നതായിരിക്കും. അതേസമയം രാഹുലിനെതിരെ നാൾക്ക് നാൾ പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നത് നേതൃത്വത്തെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്നു.